എങ്ങോട്ടാ കുളിച്ചൊരുങ്ങി പോകുന്നതല്ലേ, കുളിച്ചില്ല, ഒരുങ്ങി. അതിൻ്റെ കാരണം പയ്യെ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യമേ പറയാം, ഇത് ഒരാഴ്ച മുമ്പുള്ള വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനൊന്നും കഴിഞ്ഞില്ല, നമ്മൾ അലിക്കുട്ടനെയായിട്ട് കഴിയണ്ടേ. ഈ കാണുന്നതാണ് ഞാൻ ജനിച്ച് വളർന്ന വീട്. ശരിക്കും ഈ വീടിൻ്റെ സ്ഥാനത്ത് ഒരു ഓടിട്ട വീടായിരുന്നു. അവിടാണ് ഞാൻ ജനിച്ചത്. നിങ്ങൾ ആരൊക്കെ വീട്ടിൽ ജനിച്ചവരുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാണ് വീട്ടിലേക്കുള്ള റോഡ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. എങ്ങനെയുണ്ട്, കൊള്ളാവോ? തുറന്നിട്ട കവാടത്തിലൂടെ ഉള്ളിലോട്ട് കടന്നു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മണ്ണാത്തന്മാർ ഊഞ്ഞാലാടുന്നുണ്ട്. ആ താമസമില്ലെന്ന് പറഞ്ഞാൽ അപ്പം വരുന്ന ആൾക്കാരാണിത്. മഴയത്ത് തണുത്ത് വിറച്ച് മൂടി പറിച്ച് ഇറങ്ങുന്ന വാതിലിനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് ഇത്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നതാണ് ഈ വീടിൻ്റെ പരീക്ഷണശാല. മനുഷ്യ താമസമില്ലെങ്കിലും മറ്റാരോ ഇതിൽ വന്ന് താമസിച്ച് ഉമ്മൻ്റെ മിക്സിയൊക്കെ നിലത്തിട്ട് പൊട്ടിച്ചിട്ട്. നിലത്ത് ഈ കാണുന്നത് പുതിയ ഡിസൈനല്ല, ഷീറ്റിൻ്റെ മുകളിൽ നിന്നും കരിമഴ പെയ്ത ഡിസൈനുകളാണ്. ക്യാമറാമാരാരോ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ എടുത്ത് നടന്നിട്ടാണെങ്കിൽ നാത്തൂനും നാത്തൂനും കൂടി ചേർന്ന് ഇന്നിട്ട് പൊരിക്കും. പല സമയങ്ങളിലായിട്ടാണ് നമ്മൾ വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വോയിസിൽ പല പല മാറ്റങ്ങളും ഉണ്ടാവും.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
വന്ന വഴി മറക്കരുതെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിന് ഓർമ്മക്കായാണ് ഈ ജനൽ ഇവിടെ പണിതത്. ഇതുപോലത്തെ രണ്ട് മൂന്ന് ജനലുകൾ വേറെയുണ്ട് റൂമിൽ. ഇതാണ് കുടുംബം കലക്കി തേങ്ങയും ചിരട്ടയും ഒന്നിച്ചിരിക്കുമ്പോൾ ഉള്ളിക്കൂടെ ചിരുകി കയറി വേർപിരിക്കലാണ് ഇവൻ്റെ ജോലി. സ്ക്രീനിൽ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്ത രണ്ട് സ്ത്രീകൾ മണ്ണാത്തന്മാരോട് ഊഞ്ഞാലാട്ടം നിർത്തുന്നത് കാണാം. നേരത്തെ പറഞ്ഞതുപോലെ കുറേ പുരാതന വസ്തുക്കൾ ഇവിടെയും ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചത് ഇത്തിരിപ്പെട്ടി കണ്ടില്ലേ? അത് പണ്ടത്തെ ഞങ്ങളൊക്കെ തേച്ചിട്ട് പോയത് ഇതിനോണ്ട്. ചിരട്ട കത്തിച്ച് രാവിലെ തന്നെ നിങ്ങൾക്ക് എന്ത് സുഖം. ഓ ഓ നമ്മുടെ പൊന്നിനൊപ്പൊക്കെ രാവിലെ സാധനങ്ങളൊക്കെ വിട്ട് വെക്കണതോ ഒക്കെ വിട്ട് പോയിക്കണ വിട്ട് പോയിക്കണ. ഇതാ പത്ത് നൂറല്ലേ നമുക്ക് കാട്ടി വെക്കാൻ. ഇതിന് സ്ക്രൂ ഒക്കെ ഉണ്ടായി, സ്ക്രൂ ഒക്കെ ഇതായി പോയത് വീണു പോയി കുറേ പൈക്കല്ലേ. എന്നിട്ട് ഇതിങ്ങനെ തുറന്നിട്ട് ഇതിൽ ചിരട്ട കത്തിച്ചിടും. എന്നിട്ട് നല്ല പൊടിയൊക്കെ. ഇതിന് വേറൊരു സാധനമുണ്ട്, ഒരു റൗണ്ട് അല്ലേ, ആ സാധനത്തെ മേലെ അത് വെക്കുക. ഒക്കെ പൊടി. ഒരുപാട് പഴക്കമുള്ള മെഞ്ചയാണിത്. ഇതിൻ്റെ ഉൾഭാഗമൊന്നും കാണാൻ അത്ര നല്ലതൊന്നുമല്ല. ഇതിൽ പഴയ സാധനങ്ങളൊക്കെ കുറേ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. പഴയ ആൾക്കാരുള്ള ഒരുവിധം വീട്ടിലൊക്കെ ഇത് തന്നെയായിരിക്കും. എല്ലാ സാധനങ്ങളും അവർ ശേഖരിച്ച് വെച്ച് ഒന്നും കളയാൻ പാടില്ല. വൈകുന്നേരം മൂന്ന് മണിയായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയപ്പോൾ. സ്വന്തം വീട്ടിലെ എല്ലാ പണികളും കഴിച്ചിട്ട് വേണ്ട ഇങ്ങോട്ട് വരാൻ. പിന്നാണെങ്കിൽ അലിക്കുട്ടൻ അവന് പല സമയത്ത് പല സ്വഭാവമായിരിക്കും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ട് ഒരു കാര്യവുമില്ല. ഈ തത്തക്ക് ശനിയാഴ്ച കൊടുവള്ളിയാണ് ക്ലാസ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് തത്ത ഇങ്ങോട്ട് വന്നു.
എടാ നോക്കട്ടെ.
ഓക്കേ,
തരൂല.
അപ്പോൾ അവിടെ ക്യാമറ ഇങ്ങനെ പിടിച്ചൊക്കെ ഞാൻ ഇതിങ്ങനെ കൊണ്ടുവരുമ്പോൾ ഓഫാക്കണേ. ഓക്കെ, ഞാൻ കൊണ്ടുവരാം. മുഖത്തേക്കാക്കി പിടിക്ക്.
ഇവിടെയാണ് ഒരു യുദ്ധം നടക്കാൻ പോകുന്നത്. എടുക്ക് മിക്സിൻ്റെ മോന്നൊരു ഷോക്കൊക്കെ ഏറ്റിട്ടോ, അത് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. അലിക്കുട്ടൻ എഴുന്നേൽക്കുമ്പോഴേക്ക് എല്ലാ പരിപാടിയും കഴിക്കണം.
ഒരുവിധം കിച്ചൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് മേലെ റേക്കൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അടി ടൈൽസ് മാത്രം ഒന്ന് തേച്ചേക്ക് തുടയ്ക്കാനേ ഉള്ളൂ. എങ്ങനെയുണ്ടല്ലൊക്കെ മൂന്നാൾ കൂടി അതിസാഹസികമായ മത്സരം രാത്രി എട്ട് മണിയോടെ കൂടി തീർന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ please. Thank you for watching.